ദേ നമ്മുടെ alappuzhayile Vadakkal എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ വിജയൻ ചേട്ടൻ്റെ കടയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ cherthala നിന്നും എന്തിനാണ് ഇത്ര ദൂരെ സഞ്ചരിച്ച് ഒരു സർബത്ത് കുടിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ദാ ഇപ്പം മനസ്സിലാക്കി തരാം. കാരണം 46 വർഷങ്ങൾക്ക് മുകളിലായിട്ട് ഏകദേശം 50 വർഷത്തിനോടടുത്തായിട്ട് ഇവിടെ വിജയൻ ചേട്ടൻ കൊടുക്കുന്ന ഒരു special സർബത്തുണ്ട് കേട്ടോ. അതും സ്വന്തം കൈപ്പുണ്യത്തിൽ വേറെ എന്തൊക്കെയോ special items ചേർത്ത് ഇതുവരെ പുറത്തു പറയാത്ത ഒരു മാജിക്കൽ രുചിയുമായിട്ട് വിസ്മയം കൊള്ളിപ്പിക്കുന്ന രീതിയിൽ വലിയ ഗ്ലാസ്സിനകത്ത് നിറയെ ഏകദേശം അര ലിറ്ററിന് മുകളിലോളം വരുന്ന ക്വാണ്ടിറ്റിയിലുള്ള വലിയൊരു ഗ്ലാസ് നിറയെ സർബത്ത് വിതരണം ചെയ്യുന്ന നമ്മുടെ വിജയൻ ചേട്ടൻ്റെ ആ ഒരു വിജയരഹസ്യം ഇപ്പോഴാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. നല്ല മഞ്ഞ ഓറഞ്ചോ കലർന്നൊരു പ്രത്യേക നിറത്തിൽ, അതുപോലെ തന്നെ ആ നിറം സൂചിപ്പിക്കുന്നതിനേക്കാളും ഭയങ്കരമായിട്ടുള്ള നല്ല കിടിലൻ രുചിയിൽ കിട്ടുന്ന അടിപൊളി സർബത്ത് കേട്ടോ. ഒരേ സമയം 2 പേർക്ക് കൊടുക്കാൻ വെറും 10 സെക്കൻഡ് ആൾ എടുക്കുന്നുള്ളൂ എന്നുള്ളതാണ്. നല്ല വീട്ടിലുണ്ടാക്കുന്ന ഐസൊക്കെ പൊട്ടിച്ചിട്ടിങ്ങ് തരും മക്കളെ, സോഡയൊക്കെ മിക്സ് ചെയ്തിട്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ വർഷങ്ങളായിട്ട് തങ്ങളുടെ കുട്ടിക്കാലം മുതൽ അനുഭവിക്കുന്ന അതേ രുചിയിൽ ഇവിടെ സർബത്ത് കിട്ടുന്നത് കൊണ്ട് ഇവിടെ തന്നെ വന്ന് സർബത്ത് കുടിക്കുന്ന ഒരുപാട് വിജയൻ ചേട്ടൻ സർബത്ത് ഫാൻസ് ഉണ്ട്. ഇവിടെ നമ്മളും എത്തിയിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഒരുപാട് പേരുടെ അഭിപ്രായങ്ങളും ഒരുപാട് ഒരുപാട് വീഡിയോസും കണ്ടിരുന്നു. അപ്പോൾ എന്താണെങ്കിലും നേരിട്ട് നമ്മുടെ വിജയൻ ചേട്ടൻ്റെ സർബത്തിൻ്റെ സ്പെഷ്യാലിറ്റി ഒന്ന് രുചിച്ച് നോക്കാം എന്ന് കരുതിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഒരു ഗ്ലാസ് വെറുതെ ഒരു കുഞ്ഞു ഗ്ലാസ്സിൽ സാമ്പിൾ എനിക്ക് കുടിക്കാൻ പറ്റുമോ ഇഷ്ടമാകുമോ എന്നറിയില്ലല്ലോ, അതുകൊണ്ട് ചെറിയൊരു ഗ്ലാസ്സിലാണ് വാങ്ങിയതെങ്കിലും രണ്ടാമത് വീണ്ടും ആ വലിയ ഗ്ലാസ് നിറയെ ഞാൻ വാങ്ങി കുടിച്ചിട്ടുണ്ടെങ്കിൽ അതതിൻ്റെ രുചി കൊണ്ട് തന്നെയാണ്. ഒട്ടും മടുപ്പ് തോന്നില്ല കേട്ടോ. സാധാരണ നമുക്ക് ഒരു ക്വാണ്ടിറ്റിയിൽ കൂടുതൽ വെള്ളം കുടിക്കുമ്പോൾ ഒരു മടുപ്പോ മത്തോ ഒക്കെ തോന്നുമെങ്കിൽ നമ്മുടെ വിജയൻ ചേട്ടൻ ഉണ്ടാക്കിയ ഈ സർബത്ത് കുടിച്ചിട്ട് ഒരു രീതിയിലും മടുപ്പ് തോന്നത്തില്ല. അത് മുഴുവൻ എന്നെ കൊണ്ട് കുടിക്കാൻ പറ്റിയെന്ന് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇവിടുന്ന് ഒരുപാട് ഒരുപാട് ആൾക്കാരാണ് വിജയൻ ചേട്ടൻ്റെ ഈ സർബത്തിൻ്റെ മിക്സ്, അതായത് ഈ ഒരു സിറപ്പ് വാങ്ങിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ ദാ ഇവിടെ കുപ്പിക്കണക്കിന് സിറപ്പാണ് ആൾക്കാരിങ്ങനെ വാങ്ങിക്കൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ സ്വന്തം വീട്ടിൽ ചെന്ന് ഉണ്ടാക്കി കുടിച്ചാൽ ഏതാണ് രുചി എങ്ങനെയാണെന്നുള്ളത് മിക്സിംഗ് ഒന്നും അറിയില്ലാത്തവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ വിജയൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് കുടിക്കുന്ന ആ രുചി അനുഭവിക്കാൻ പറ്റുമോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എന്തായാലും സിറപ്പ് വാങ്ങിച്ചുകൊണ്ട് പോന്നിട്ടില്ല. പക്ഷേ ഇടയ്ക്ക് എന്താണെങ്കിലും alappuzha പോകുമ്പം വിജയൻ ചേട്ടൻ്റെ കടയിൽ പോയിട്ട് ഒരു സർബത്ത് ഉറപ്പായിട്ടും കുടിച്ചിരിക്കും. അത് ഞാനെടുത്ത ശബ്ദമാണ്, വേറൊന്നും കൊണ്ടല്ല. ആ വിജയൻ ചേട്ടൻ്റെ ആ ലാളിത്യവും അതുപോലെ തന്നെ നമ്മളോടുള്ള ആ ഒരു പെരുമാറ്റവും ഭയങ്കര ഒരു സാധാരണക്കാരൻ കേട്ടോ. അപ്പോൾ ഈ ഇത്രയും വർഷങ്ങളായിട്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോലും കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ് നമ്മുടെ ഈ വിജയൻ ചേട്ടൻ്റെ special സർബത്ത് മിക്സ്. അപ്പോൾ ഈ ഐറ്റത്തിന് ഇത്രയധികം ആൾക്കാരുണ്ടായിട്ടും ഇത്രയൊരു കുഞ്ഞു കടയുമായിട്ട് എങ്ങനെ ഇദ്ദേഹം തുടർന്ന് പോകുന്നു എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെയാണ് മോളെ എന്നാണ്. കാരണം അദ്ദേഹത്തിന് ഇപ്പോഴും ആ പഴയ കാലത്തിൻ്റെ ആ ഓർമ്മകളൊക്കെ ആയിട്ട് ഇതുപോലെ ഒരു സാധാരണക്കാരനായിട്ട് ജീവിച്ചു പോകാൻ തന്നെയാണ് ഇഷ്ടം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമായിരുന്നു. ആ നിഷ്കളങ്കമായ പുഞ്ചിരിയും അതുപോലെ നാട്ടുകാരോടുള്ള ഇടപെടലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡ്രസ്സിങ് സ്റ്റൈൽ കണ്ടില്ലേ, ശരിക്കും പഴമ നിറഞ്ഞ ഒരു അടിപൊളി കട കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് കുഞ്ഞു കുട്ടികളടക്കം ഒരുപാട് പേര് തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ വരെ സ്ഥിരം ഇവിടെ വന്ന് ഈ നല്ല ഉച്ച വെയിലത്ത് ദാഹിച്ച് വലഞ്ഞിരിക്കുമ്പോൾ വന്ന് ഈ ഒരു ഗ്ലാസ് അങ്ങ് വാങ്ങിച്ച് കുടിക്കുക എന്നുള്ളത് ദേ പിന്നാടി കാണുമ്പോഴൊക്കെ മനസ്സിലാവുന്നില്ലേ.
അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വിജയൻ ചേട്ടന്റെ സർബത്ത് കുടിച്ചു നോക്കിയിട്ടില്ലെങ്കിൽ അത് വൻ നഷ്ടമാണ്. ഏത് രാജ്യത്തു നിന്നാണെങ്കിലും ശരി, നാട്ടിൽ വരുമ്പോൾ ഉറപ്പായിട്ട് വിജയൻ ചേട്ടന്റെ കടയിൽ വന്ന് നേരിട്ട് ആ വിജയൻ ചേട്ടന്റെ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്ന ആ സർബത്ത് അങ്ങ് വാങ്ങി കുടിക്കണം കേട്ടോ. വെറും 25 രൂപയ്ക്ക് ഒരു ഭീമൻ ഗ്ലാസ് നിറയെ കിട്ടും കേട്ടോ. അടിപൊളി special സോഡാ സർബത്ത്. അപ്പോൾ ഇത്രയും വേൾഡ് ഫേമസ് ആയിട്ടുള്ള നമ്മുടെ വിജയൻ ചേട്ടന്റെ special സർബത്ത് കുടിക്കാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.